ഞായറാഴ്ചയായിരുന്നു അന്ന്. പൗർണമിക്ക് ശേഷമുള്ള ആദ്യത്തെ ദിവസം. ശ്രീരാമകൃഷ്ണദേവൻ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കുകയാണ്. പൂജയ്ക്ക് ശേഷം ക്ഷേത്രവാതിലുകൾ എല്ലാം അടഞ്ഞു കിടന്നിരുന്നു. ഉച്ച കഴിഞ്ഞാണ് എം എത്തിയത്. ഗുരുദേവന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് എം തറയിൽ ഇരുന്നു. മാസ്റ്റർ പറഞ്ഞു, നോക്കൂ, ഞാൻ ഇന്ന് വളരെ വിഷാദത്തിലാണ്. ഹൃദയ് അവന് വളരെ അസുഖമാണ് എന്ന് എഴുതിയിരിക്കുന്നു. എനിക്ക് എന്തിന് വിഷാദം അനുഭവപ്പെടണം? ഇത് മായയോ അവനോടുള്ള കരുണയോ? എന്തു പറയണമെന്നറിയാതെ എം മൗനം പാലിച്ചു. മാസ്റ്റർ, മായ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ബന്ധുക്കൾ, മാതാപിതാക്കൾ, സഹോദരൻ, സഹോദരി, ഭാര്യ, മക്കൾ, മരുമകൻ, മരുമകൾ എന്നിവരോടുള്ള ബന്ധനമാണ്. കരുണയെന്നാൽ എല്ലാ സൃഷ്ടികളോടുമുള്ള സ്നേഹവുമാണ്. അപ്പോൾ ഹൃദയയെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് എന്താണ്? മായയോ കരുണയോ? ഹൃദയ എനിക്കായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവൻ എന്നെ പൂർണ്ണ ഹൃദയത്തോടെ സേവിച്ചു. എനിക്ക് അസുഖം വന്നപ്പോൾ അവൻ എന്നെ പരിചരിച്ചു. പക്ഷെ പിന്നീടവൻ എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. ആ ഉപദ്രവം വളരെ അസഹനീയമായിരുന്നു. സഹിക്കാനാവാതെ ഒരിക്കൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വരെ പോയി. അണക്കെട്ടിന് മുകളിൽ നിന്നും ഗംഗയിലേക്ക് ചാടാമെന്ന് കരുതി. എന്നാലും അവൻ എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് പണം കിട്ടി അവനെ സഹായിക്കാൻ കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് ശാന്തമാകും. പക്ഷേ ഞാൻ ആരോട് ചോദിക്കും? നമ്മുടെ സമ്പന്നരായ സന്ദർശകരോട് അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ ആധാർ സെന്നും ബൽറാമും അവിടെ എത്തി. ഗുരുദേവനെ വണങ്ങി അവർ നിലത്തിരുന്നു. സുഖമില്ലേ? അവർ ചോദിച്ചു. മാസ്റ്റർ പറഞ്ഞു, അതെ, എനിക്ക് ശാരീരികമായ അസുഖമുണ്ട്. പക്ഷെ മനസ്സിൽ അല്പം വിഷമമോ ഉണ്ട്. മാസ്റ്റർ വേദാന്തശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുവാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹം ഹൃദയയെയും അവൻ്റെ പ്രശ്നങ്ങളെയും പറ്റി പരാമർശിച്ചതേയില്ല. മാസ്റ്റർ, അഷ്ടാവക്ര സംഹിതയിൽ ആത്മജ്ഞാനം ചർച്ച ചെയ്യപ്പെടുന്നു. ദ്വൈതവാദികളല്ലാത്തവർ പറയുന്നു സോഹം സോഹം, അതായത് ഞാൻ അവനാകുന്നു, പരമാത്മാവാകുന്നു എന്ന്. ഇതാണ് അദ്വൈത ദർശനം സ്വീകരിച്ചിരിക്കുന്ന സന്യാസിമാരുടെ വീക്ഷണം. ആത്മാവ് സ്വതന്ത്രനാണ്, ബന്ധനസ്ഥനല്ല. നല്ലത്, ചീത്ത, നന്മ, തിന്മ മുതലായ വിരുദ്ധ ഗുണങ്ങൾ ഒന്നും ആത്മാവിൽ പ്രവർത്തിക്കുന്നില്ല. വേദനിക്കുകയോ സന്തോഷിക്കുകയോ ചെയ്യുന്നുമില്ല. എന്നാൽ ഗൃഹസ്ഥർക്ക് എല്ലാം താനാണ് ചെയ്യുന്നത് എന്ന ബോധമാണ് ഉള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം താൻ പ്രവർത്തനരഹിതനായ ആത്മാവാണ് എന്ന് തോന്നുകയില്ല. അങ്ങനെയിരിക്കെ ഞാൻ അതാണ്, പരമാത്മാവാണ് എന്ന് അവർക്ക് എങ്ങനെ പ്രഖ്യാപിക്കാനാകും?
താൻ ശരീരമാണ് എന്ന് മാത്രം അറിഞ്ഞ് ശരീരത്തോട് താദാത്മ്യം പ്രാപിച്ചാൽ വേദനിപ്പിക്കുകയോ സന്തോഷിപ്പിക്കുകയോ ചെയ്യുന്ന ഗുണങ്ങളെല്ലാം നിസ്സംശയമായും ഒരുവനിൽ പ്രവർത്തിക്കുന്നു. പുക ഭിത്തിയിൽ കരി പിടിപ്പിക്കുന്നു, എന്നാൽ ആകാശത്ത് അതിന് കരി പിടിപ്പിക്കാൻ കഴിയുകയില്ല. അദ്വൈതികളായ വേദാന്തികളെ പിന്തുടർന്ന് കൃഷ്ണകിഷോർ സ്വയം വിശേഷിപ്പിച്ചിരുന്നത് ഞാൻ ഖ ആണ് എന്നാണ്. ആകാശമാണ് ഞാൻ എന്നർത്ഥം. എന്നാൽ ഒരാൾ സ്വതന്ത്രനായ ആത്മാവാണെന്ന് തോന്നുന്നത് വളരെ നല്ലതാണ്. ഞാൻ സ്വതന്ത്രനാണ്, ഞാൻ സ്വതന്ത്രനാണ് എന്ന് നിരന്തരം ആവർത്തിക്കുന്നതിലൂടെ ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകുന്നു, ബന്ധനമുക്തനാകുന്നു. എന്നാൽ ഞാൻ ബന്ധിതനാണ്, ഞാൻ ബന്ധിതനാണ് എന്ന് ആവർത്തിക്കുന്നതിലൂടെ അവൻ തീർച്ചയായും ലൗകികതയുമായി ബന്ധിതനുമാകുന്നു. ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണ് എന്ന് മാത്രം പറയുന്ന വിഡ്ഢി പാപിയായി സ്വയം മുങ്ങി മരിക്കുന്നു. ഒരാൾ പറയേണ്ടത് ഇതാണ്: ഞാൻ ഈശ്വരനാമം ജപിക്കുന്നു, എനിക്ക് എങ്ങനെ പാപിയാകാൻ കഴിയും, എന്നെ എങ്ങനെ ബന്ധിതനാക്കാൻ കഴിയും എന്ന്. സംവാദം ഇപ്പോൾ ദേവി സിംഹവാഹിനിയിലേക്ക് തിരിഞ്ഞു. മാസ്റ്റർ: അതെ, ഞാനൊരിക്കൽ കൽക്കത്തയിൽ ദേവിയെ സന്ദർശിച്ചു. മല്ലിക്കുടുംബത്തിലെ ഒരു ശാഖയാണ് അവളെ ആരാധിക്കുന്നത്. കുടുംബത്തിൻ്റെ ഈ ശാഖ ഇപ്പോൾ വളരെ വിഷമത്തിലാണ്. അവർ താമസിക്കുന്ന വീട് പോലും ജീർണാവസ്ഥയിലാണ്. മതിലുകളും തറയും പായൽ പിടിച്ചിരിക്കുന്നു. സിമൻറ്റും പ്ലാസ്റ്ററും എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു വീഴുന്നു. പക്ഷേ മല്ലിക്കുടുംബത്തിലെ മറ്റ് ശാഖകൾ വളരെ നല്ല നിലയിലാണ്. ഈ ശാഖയ്ക്ക് അഭിവൃദ്ധിയുടെ ലക്ഷണമില്ല. മാസ്റ്റർ എമ്മിനോട് ചോദിച്ചു, ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? എമ്മിന് അതിനുത്തരം പറയാൻ കഴിഞ്ഞില്ല. മൗനം പാലിച്ചു. മാസ്റ്റർ തുടർന്നു, എല്ലാവരും അവൻ്റെ പൂർവകർമ്മ ഫലം അനുഭവിക്കണം. ഇതാണ് കാര്യം. മുൻ ജന്മങ്ങളിൽ നിന്നും ആർജിച്ച പ്രവണതകളുടെ സ്വാധീനവും പ്രാരാബ്ധകർമ്മത്തിൻ്റെ ഫലവും അവനെ പിന്തുടരുന്നു. എന്നിരുന്നാലും ആ ജീർണിച്ച വീട്ടിൽ ഞാൻ ദേവിയുടെ തേജോമയമായ മുഖം കണ്ടു. ദേവിയിൽ നിന്നും ദിവ്യമായ പ്രകാശം പ്രസരിച്ചിരുന്നു. വിഗ്രഹത്തിലാണെങ്കിലും പ്രതിഷ്ഠയിലെ ദൈവിക സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഒരിക്കൽ ഞാൻ വിഷ്ണുപൂരിൽ പോയി. അവിടത്തെ രാജാവിന് മനോഹരമായ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നിൽ മൃണ്മയി എന്ന ദിവ്യമാതാവിൻ്റെ ഒരു ചിത്രവുമുണ്ട്. ക്ഷേത്രത്തിനടുത്തായി ലാൽബധ്, കൃഷ്ണബധ് എന്നിങ്ങനെ അറിയപ്പെടുന്ന നിരവധി തടാകങ്ങളുണ്ട്. ഒരു തടാകത്തിലെ വെള്ളത്തിൽ സ്ത്രീകൾ മുടിയിൽ ഉപയോഗിക്കുന്ന ലേപനങ്ങളുടെ സുഗന്ധമുണ്ടായിരുന്നു. അത് നിങ്ങൾ എങ്ങനെ വിശദീകരിക്കും? മൃണ്മയി ദേവിയുടെ ക്ഷേത്ര ദർശനത്തിന് പോകുന്ന സ്ത്രീഭക്തർ ദേവിക്ക് ലേപനം അർപ്പിക്കുന്നത് ഞാൻ അറിഞ്ഞിരുന്നില്ല. തടാകത്തിന് സമീപം ഇരുന്നപ്പോൾ ഞാൻ സമാധിയിലേക്ക് പോയി. ആ അവസ്ഥയിൽ ഞാൻ വെള്ളത്തിൽ നിന്നും ഉയർന്നു വരുന്ന ദേവീ രൂപം അരക്കെട്ടിന് മുകളിൽ കണ്ടു.
ഇതിനിടെ മറ്റ് ഭക്തരും എത്തിത്തുടങ്ങിയിരുന്നു. കാബൂളിലെ രാഷ്ട്രീയ വിപ്ലവത്തെയും ആഭ്യന്തര യുദ്ധത്തെയും കുറിച്ച് ഒരാൾ പരാമർശിച്ചു. അഫ്ഗാനിസ്ഥാന്റെ അമീറായിരുന്ന യാക്കൂബ് ഖാനെ പുറത്താക്കിയതായി ഒരു ഭക്തൻ പറഞ്ഞു. അമീർ വലിയ ദൈവഭക്തനാണെന്ന് അദ്ദേഹം മാസ്റ്ററോട് വിശദീകരിച്ചു. മാസ്റ്റർ: സുഖവും ദുഃഖവുമെല്ലാം വ്യക്തിഭാവത്തിന്റെ പ്രത്യേകതകളാണെന്ന് ഓർക്കണം. കവി കൺകൺ തന്റെ ചാന്തിമംഗൾ എന്ന കാവ്യത്തിൽ കൽക്കടുവിനെ തടവിലാക്കിയെന്നും നെഞ്ചിൽ ഭാരമേറിയ കല്ല് വെച്ചെന്നും എഴുതിയിരിക്കുന്നു. അവൻ ജനിച്ചത് ദേവീമാതാവിൻ്റെ വരപ്രസാദത്താലാണ്. പ്രപഞ്ചമാതാവിൽ നിന്നുള്ള അനുഗ്രഹമുണ്ടെങ്കിൽ പോലും ശരീരം സ്വീകരിക്കുമ്പോൾ സുഖവും വേദനയും അനിവാര്യമാണ്. മഹാഭക്തനായിരുന്ന ശ്രീമന്തയുടെ കാര്യം നോക്കൂ. അദ്ദേഹത്തിൻ്റെ അമ്മ ഖുല്ലാന ദേവീമാതാവിനോട് വളരെയധികം ഭക്തിയുള്ളവളായിരുന്നു. എന്നാൽ അവൻ്റെ കഷ്ടതകൾക്ക് അവസാനമില്ലായിരുന്നു. അവൻ ഏതാണ്ട് ശിരച്ഛേദം ചെയ്യപ്പെടുന്ന അവസ്ഥയിൽ പോലും എത്തിയിരുന്നു. അതുപോലെ ദേവീമാതാവിൻ്റെ വലിയ ഭക്തനായിരുന്ന ഒരു മരം വെട്ടുകാരൻ്റെ ഉദാഹരണവും ആ കാവ്യത്തിലുണ്ട്. ദേവി അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവനോട് വളരെയധികം കൃപയും സ്നേഹവും കാണിച്ചു. എങ്കിലും അവൻ മരം വെട്ടുന്നത് തൊഴിലായി തുടരുകയും ആ കഠിനമായ ജോലിയിലൂടെ ഉപജീവനം നടത്തുകയും ചെയ്തു. ദേവകിയുടെ കാര്യം നോക്കൂ. കൃഷ്ണനെ പ്രസവിക്കുമ്പോൾ അവൾ തടവറയിലായിരുന്നു. അവിടെ വെച്ച് അവളുടെ മുമ്പിൽ ഈശ്വരൻ തന്നെ പ്രത്യക്ഷനായി. തടവിലായിരിക്കുമ്പോൾ ശംഖ് ചക്ര ഗദാപാണിയായ വിഷ്ണു അവൾക്ക് ദർശനം കൊടുത്തു. എന്നിരുന്നാലും അവൾക്ക് ജയിലിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. പാണ്ഡവ സഹോദരന്മാരുടെ കാര്യം തന്നെ എടുക്കുക. ഈശ്വരൻ തന്നെ കൂടെ ഉണ്ടായിരുന്നിട്ടും അവർ എത്രയോ ദുരന്തങ്ങൾ അനുഭവിച്ചു. പ്രാരാബ്ധ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കണം. ഇതാണ് സത്യം. ഭൂതകാല കർമ്മങ്ങളുടെ ഫലം പൂർണ്ണമായും അനുഭവിച്ചു തീരാത്തിടത്തോളം കാലം ശരീരം നിലനിൽക്കും. ഒരിക്കൽ ഒരു അന്ധൻ ഗംഗയിൽ കുളിക്കുകയും തൽഫലമായി അവൻ്റെ പാപങ്ങളിൽ നിന്നുള്ള മോചനം നേടുകയും ചെയ്തു. എന്നാൽ അവൻ്റെ അന്ധത അതേപടി തുടർന്നു. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ദുഷ്പ്രവർത്തികൾ കൊണ്ടായിരിക്കാം അവന് ആ കഷ്ടത അനുഭവിക്കേണ്ടി വന്നത്. എം പറഞ്ഞു, ഒരിക്കൽ അമ്പ് വില്ലിൽ നിന്നും തൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നിയന്ത്രണം വില്ലാളി എത്ര ആഗ്രഹിച്ചാലും സാധ്യമാവുകയില്ലല്ലോ. മാസ്റ്റർ തുടർന്നു, ഭക്തൻ ശാരീരികമായ ദുഃഖങ്ങൾ അനുഭവിക്കുമ്പോഴും അവനിൽ എപ്പോഴും അറിവും ഈശ്വരസ്നേഹത്തിൻ്റെ സമ്പത്തുമുണ്ട്. ഈ നിധി അവനെ വിട്ടുപോകുന്നില്ല. എത്രയെല്ലാം യാതനകൾ അനുഭവിച്ചിട്ടും പാണ്ഡവർക്ക് കൃഷ്ണനോടുള്ള സ്നേഹവും ഭക്തിയും നഷ്ടപ്പെട്ടില്ല. ഒരിക്കൽ പോലും അവർ പരാതി പറഞ്ഞതുമില്ല.
ഇത്രയുമായപ്പോൾ നരേന്ദ്രനും കേണൽ വിശ്വനാഥ് ഉപാധ്യായയും മുറിയിലേക്ക് കടന്നു വന്നു. അവർ ഗുരുദേവനെ നമസ്കരിച്ച് തറയിലിരുന്നു. മാസ്റ്റർ: ഈശ്വരസ്നേഹം ഓരോരുത്തരിലുമുണ്ട്. എന്നാൽ അത് അറിയുകയും അനുഭവിക്കുകയും വേണം. അപ്പോൾ നിങ്ങളും അനിർവചനീയമായ ആനന്ദം അനുഭവിക്കും. ഈശ്വരബോധത്തിൻ്റെ ആനന്ദം നിങ്ങളിൽ എപ്പോഴും നിലനിൽക്കുന്നു. അത് മറഞ്ഞിരിക്കുന്നത് മായയുടെ മൂടുപടവും പ്രക്ഷേപണ ശക്തിയും കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ ലൗകിക വസ്തുക്കളോടുള്ള ബന്ധനം കുറയുമ്പോൾ നിങ്ങൾ ഈശ്വരനോട് കൂടുതൽ അടുക്കുന്നു. ക്യാപ്റ്റൻ: കൽക്കത്തയിലെ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ എത്ര ദൂരം അടുക്കുന്നുവോ അത്ര ദൂരം നിങ്ങൾ ബനാറസിനെ പിന്നിലാക്കുന്നു. നിങ്ങൾ ബനാറസിലേക്ക് പോകുന്തോറും നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുന്നു. മാസ്റ്റർ: രാധ കൃഷ്ണൻ്റെ സമീപത്തേക്ക് അടുക്കുമ്പോൾ അവൾക്ക് അവൻ്റെ ശരീരത്തിൻ്റെ സുഗന്ധം അനുഭവപ്പെടുന്നു. അതുപോലെ ഈശ്വരനോടടുക്കും തോറും അവൻ്റെ സ്നേഹം നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. നദി സമുദ്രത്തെ സമീപിക്കും തോറും അതിൻ്റെ പ്രവാഹത്തിൽ വേലിയേറ്റം, വേലിയിറക്കം ഇവ കൂടുതൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതായി കാണാം. ജ്ഞാനി ഈശ്വരനെ ആത്മാവായി സ്വയം അനുഭവിക്കുന്നു. അത് ഗംഗയുടെ മുകൾ ഭാഗം പോലെയാണ്, ഒരു ദിശയിലേക്ക് മാത്രം ഒഴുകുന്നു. അവന് പ്രപഞ്ചം മുഴുവനും മിഥ്യയാണ്, ഒരു സ്വപ്നം പോലെ. അവൻ എപ്പോഴും അഹംബോധത്തിൽ സ്ഥാപിതനാണ്. എന്നാൽ ഒരു ഭക്തൻ അങ്ങനെയല്ല. അവൻ ഈശ്വരസ്നേഹത്തിൻ്റെ ഉന്മാദം അനുഭവിക്കുന്നു. സമുദ്രത്തെ സമീപിക്കുന്ന നദിയെപ്പോലെ വേലിയേറ്റവും വെള്ളപ്പൊക്കവും വേലിയിറക്കവും ഒക്കെ അനുഭവിക്കുന്നു. അവൻ ചിരിക്കുകയും കരയുകയും ചെയ്യുന്നു. ആനന്ദാതിരേകത്താൽ പാടുകയും ചെയ്യുന്നു. ഈശ്വരസ്നേഹത്തിൻ്റെ മഹാസമുദ്രത്തിൽ അവൻ ചിലപ്പോൾ നീന്തുന്നു, ചിലപ്പോൾ താഴേക്ക് പോകുന്നു, ചിലപ്പോൾ ഉപരിതലത്തിലേക്ക് ഉയരുന്നു, വെള്ളത്തിൽ ഐസ് കഷ്ണങ്ങൾ പോലെ. മാസ്റ്റർ നരേന്ദ്രനോട് പാടാൻ ആവശ്യപ്പെട്ടു. മുറിയുടെ പടിഞ്ഞാറേ ചുവരിൽ തമ്പുര തൂക്കിയിട്ടിരുന്നു. നരേന്ദ്രൻ ശ്രുതിയിടാൻ തുടങ്ങിയപ്പോൾ ഭക്തരെല്ലാം അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. മാസ്റ്റർ പറഞ്ഞു, ഡ്രംസ് പഴയതുപോലെ സുഖം തരുന്നില്ല. ക്യാപ്റ്റൻ: അതിപ്പോൾ നിറഞ്ഞിരിക്കുന്നു. അതിനാൽ വെള്ളം നിറച്ച പാത്രം പോലെ ശബ്ദരഹിതമാണ്. അല്ലെങ്കിൽ ഒരു ആത്മജ്ഞാനിയെപ്പോലെ നിശബ്ദത പാലിക്കുന്നു. നരേന്ദ്രന്റെ സംഗീതത്തിൽ മാസ്റ്റർ സമാധിയിലേക്ക് പോയി. തമ്പുര അവിടെ വെച്ച് നരേന്ദ്രൻ ഹസ്രയുമായി സംസാരിക്കുവാൻ കിഴക്ക് വശത്തെ വരാന്തയിലേക്ക് പോയി. കുറെ കഴിഞ്ഞ് സമാധിയിൽ നിന്ന് തിരിച്ചു വന്ന മാസ്റ്റർ നരേന്ദ്രനെ തിരക്കി. അവനെ കാണാനാകാതെ അദ്ദേഹം പറഞ്ഞു, അവൻ അഗ്നി ജ്വലിപ്പിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ അകത്തോ പുറത്തോ ആയാലും ഒരുപോലെ തന്നെ.